ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കോഴിക്കാഷ്ടം എങ്ങനെ എളുപ്പ രീതിയിൽ ദുർഗന്ധമില്ലാതെ കമ്പോസ്റ്റാക്കി മാറ്റുന്ന എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ അത്യാവശ്യം മുട്ടയ്ക്ക് വേണ്ടി ഒന്നോ രണ്ടോ കോഴിയെങ്കിലും മിനിമം ഉണ്ടാവും. അപ്പോൾ ഈ കോഴിയുടെ കാഷ്ടം നമ്മൾ ചിലർക്ക് ഒരു പ്രശ്നമാണ്, അതിൽ നിന്ന് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ദുർഗന്ധം വന്നു തുടങ്ങും, വല്ലാത്ത സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും ഈ കോഴിവളം ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും നമുക്ക് പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പാകത്തിന് അത് കമ്പോസ്റ്റാക്കി മാറ്റുന്ന ഒരു രീതി അത് കാണിച്ചു തരുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കോഴിക്കാഷ്ടത്തിൽ ഒത്തിരി പൊട്ടാഷ്യം, അതുപോലെ തന്നെ നൈട്രേറ്റ്, അങ്ങനെയുള്ള ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ സൂക്ഷ്മ മൂലകങ്ങൾ ധാരാളമുള്ള ഒന്നാണ് കോഴിക്കാഷ്ടം. അപ്പോൾ ഈ കോഴിക്കാഷ്ടം നമ്മൾ കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നേരിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന് വല്ലാത്ത ചൂടാണ്. അത് മഴയത്തും അല്ലെങ്കിൽ നല്ലപോലെ നനച്ചു കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. തന്നെയുമല്ല, കമ്പോസ്റ്റാക്കുമ്പോൾ ഈ കോഴിക്കാഷ്ടത്തിലുള്ള സൂക്ഷ്മ മൂലകങ്ങളെല്ലാം, ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള സൂക്ഷ്മ മൂലകങ്ങളെല്ലാം പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കമ്പോസ്റ്റാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിപ്പോൾ ഒരു അരമുക്കാ ബക്കറ്റോളം കോഴിക്കാഷ്ടം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ ഒരു ട്രേ എടുക്കുക. ഇനി ട്രേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷീറ്റോ ഉപയോഗിച്ച് ഇതുപോലെ ഒരു 2-3 മണിക്കൂർ ആ കോഴിക്കാഷ്ടം ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലെ ജലാംശം എല്ലാം പോകാൻ പാകത്തിന് നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കാം. നിരത്തിയിട്ട് കൊടുത്തിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത് തിരിച്ച് വെയിലത്തുനിന്ന് എടുക്കാം. അതിനുശേഷം അത് നല്ല പോലെ ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് മണ്ണ് ചേർത്ത് കൊടുക്കുക. മണ്ണ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ കോഴിവളം വളരെ നല്ലൊരു വളമാണ്. ഏത് തരം ചെടികൾക്കും ഉപയോഗിക്കാം, പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് അടിവളമായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇത് കമ്പോസ്റ്റാക്കാതെ നേരിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിന് വല്ലാത്ത ചൂടാണ് ഈ കോഴിവളത്തിന്. അപ്പോൾ ചെടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ മണ്ണിട്ട് നമ്മൾ മിക്സ് ചെയ്തു. അതിനുശേഷം ഒരല്പം ചാരം കൂടി വിതറി കൊടുക്കുകയാണ്.
എന്നിട്ട് ഈ മണ്ണും ചാരവും ഇട്ട കോഴിവളം നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ കോഴി വളർത്തുമ്പോൾ കോഴിക്കൂട്ടിൻ്റെ അടിയിൽ നിന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ആ കാഷ്ടം മാറ്റി ഒരു ചാക്കിലോ ബക്കറ്റിലോ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമുള്ളപ്പോൾ ഇതുപോലെ അത് കമ്പോസ്റ്റാക്കി മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ പ്രാവശ്യവും അതിൻ്റെ കമ്പോസ്റ്റിങ് പൂർത്തിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതെടുത്ത് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം. 10 പൈസ ചിലവില്ലാതെ നല്ല അടിപൊളി വളം കിട്ടുകയും ചെയ്യും. ആ ദുർഗന്ധം, കോഴിക്കൂടിൻ്റെ അടുത്തുള്ള ദുർഗന്ധം മാറിക്കിട്ടും. ഇപ്പം നമ്മൾ മണ്ണും ചാരവും ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം തളിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കുഴഞ്ഞു പോകാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ പുട്ടിനൊക്കെ പൊടി നനയ്ക്കില്ലേ, ആ പാകത്തിന് നനച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. അത്രയും നനവ് പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ കോഴിക്കൂട്ടിൻ്റെ അകത്തും താഴെയും വീഴുന്ന കോഴിക്കാഷ്ടമൊക്കെ അതാത് സമയത്ത് ഇതുപോലെ കമ്പോസ്റ്റാക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വളം റെഡിയായിട്ട് കിട്ടും. അപ്പം അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചണച്ചാക്ക് ഉപയോഗിച്ച് അതൊന്ന് മൂടിയിടാം. എന്നിട്ട് ആ ചണച്ചാക്കിൻ്റെ മീതെ ആ കാഷ്ടത്തിൻ്റെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക, ചാക്ക് നനച്ചു കൊടുക്കുക. ഇനി ഈ ചാക്കില്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയായാലും ഇട്ട് മൂടിയാൽ മതി. അതിനുശേഷം അത് ഈർപ്പം മാറുന്നതിനനുസരിച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നോക്കിയിട്ട് അതിൽ ഈർപ്പം കുറവാണെങ്കിൽ അല്പം കൂടി വെള്ളം തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ശരിക്കും ഈ കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു 10-50 ദിവസം ദൈർഘ്യമുള്ളൊരു പ്രക്രിയയാണ്. അതിന് വേറെ പണിയൊന്നുമില്ല. ഇതുപോലെ നനച്ച് കൊടുത്താൽ മതി ഇടയ്ക്ക്, എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 19 ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരു ട്രിപ്പ് കോഴിവളം ശരിക്ക് കമ്പോസ്റ്റായി മാറിക്കിട്ടും. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും അത് മൂടിയിടുക. ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി ഇതുപോലെ നനച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്ത കോഴിവളമാണ് ഈ ബക്കറ്റിലിരിക്കുന്നത്. ഇപ്പോൾ ഇത് ശരിക്കും കമ്പോസ്റ്റാക്കിയ കോഴിവളമാണ്. ഇനി ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെടികൾക്കോ പച്ചക്കറികൾക്കോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു നല്ല വളമാണ്. ഒത്തിരി മൈക്രോ ന്യൂട്രിയൻസ് ഉള്ള ഒരു വളമാണ് ഈ കോഴിവളം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനത് വെണ്ടച്ചെടികൾക്കും അതുപോലെ തന്നെ ചേനയ്ക്കും ഒക്കെ കടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിപ്പോൾ കോഴിവളം നേരിട്ടിടുമ്പോൾ കടയ്ക്ക് ഇടാൻ പാടില്ല, കാരണം ഭയങ്കര ചൂടാണ് കോഴിവളത്തിന്. അപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ചെടികളൊക്കെ വാടി കരിഞ്ഞു പോകും. പക്ഷേ ഇത് എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഒന്ന് നനച്ചു കൊടുത്തേച്ചാൽ മതി.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ ചെടികൾക്ക് വളരെ എളുപ്പത്തിൽ അതിൽ നിന്നുള്ള വളം വലിച്ചെടുക്കാൻ സാധിക്കും. ചെടികളൊക്കെ പെട്ടെന്ന് വളരും. പിന്നെ ഇത് അടിവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാനിത് ചീര പാകാൻ വേണ്ടിയിട്ട് തടം എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിലും ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്ഥലത്ത് നമുക്ക് ചീര പാകാവുന്നതാണ്. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വളം തന്നെ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഏത് കാലാവസ്ഥയിലും ഈ വളം ഉപയോഗിക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതുപോലെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ കോഴി കൂടിൻ്റെ അടുത്തുള്ള ആ ദുർഗന്ധവും മാറിക്കിട്ടും, നല്ലൊരു വളവും കിട്ടും. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.